ഇടതുപക്ഷം ഹൃദയപക്ഷം നവമാധ്യമ കൂട്ടായ്മ ചിന്താവാരിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക്കിൻ്റെ നിലനിൽപ്പിന് ബി ജെ പിയെ പുറത്താക്കണം വായിക്കുന്നത് കുന്നംകുളത്ത് നിന്നും ഹരി റിപ്പബ്ലിക്കിൻ്റെ നിലനിൽപ്പിന് ബി ജെ പിയെ പുറത്താക്കണം എഴുപത്തിനാല് വർഷം മുമ്പാണ് ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത് അന്നുമുതൽക്കാണ് ഇന്ത്യയുടെ ഭരണഘടന ഇന്നുള്ള രൂപത്തിൽ നിലവിൽ വന്നത് രണ്ടാം ലോകമ യുദ്ധത്തിനു ശേഷമാണ് അതേവരെ സാമ്രാജ്യത്വ ശക്തികളുടെ കോളനികളായിരുന്ന ഏഷ്യൻ ആഫ്രിക്കൻ ലാറ്റിനമേരിക്കൻ രാജ്യങ്ങൾ കൂട്ടത്തോടെ സ്വാതന്ത്ര്യം നേടാൻ തുടങ്ങിയത് ആ രാജ്യങ്ങളിലെ സ്വാതന്ത്ര്യ സമരങ്ങൾ ശക്തിയാർജിച്ചതിനെയും സോവിയറ്റ് യൂണിയൻ പ്രബല ലോകശക്തിയായി മാറിയതിനെയും തുടർന്നായിരുന്നു ഈ സംഭവ വികാസങ്ങൾ അത്തരം രാജ്യങ്ങൾ തങ്ങളുടെ മുൻ മേധാവിയായിരുന്ന സാമ്രാജ്യത്വത്തോട് ഒരു തരത്തിലുള്ള വിധേയത്വവും പുലർത്താൻ തയ്യാറായിരുന്നില്ല അങ്ങനെയാണ് അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകാൻ സാമ്രാജ്യത്വ ശക്തികൾ നിർബന്ധിതമായത് ഇന്ത്യ ഇന്തോനേഷ്യ എന്നിവയുൾപ്പെടെ അക്കാലത്ത് സ്വാതന്ത്ര്യം നേടിയതും റിപ്പബ്ലിക്കലായി സ്വയം പ്രഖ്യാപിച്ചതും അതിനെ തുടർന്നാണ് ആ അടിസ്ഥാനത്തിലാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടന തയ്യാറാക്കപ്പെട്ടത് സ്വാതന്ത്ര്യ സമരം രൂക്ഷമായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഇന്ത്യയ്ക്ക് കൂടുതൽ സ്വാതന്ത്ര്യങ്ങൾ നൽകിക്കൊണ്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യ ആക്ട് പാസാക്കിയിരുന്നു അതിനെ പിൻപറ്റി കാലോചിതമാക്കി തയ്യാറാക്കപ്പെട്ടതാണ് തയ്യാറാക്കപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് മുതൽ നിലവിൽ വന്ന ഇന്ത്യയുടെ ഭരണഘടന അതിൽ സാമൂഹ്യനിധി ഉറപ്പാക്കുന്ന സവിശേഷമായ ചില വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് മാത്രമല്ല ജനാധിപത്യവും മതനിരപേക്ഷതുമായ ഇന്ത്യ ഭരണഘടനയുടെ മറ്റ് സവിശേഷതകൾ അതിലെ മൗലികാവകാശങ്ങൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊപ്പെട്ടത് എം എൻ റോയിയുടെ നിർദ്ദേശം അംഗീകരിച്ചു കൊണ്ടായിരുന്നു ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം തന്നെ സവിശേഷമായ ഒന്നായിരുന്നല്ലോ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകത്തിലെ പ്രബലമായ സാമ്രാജ്യത്വ ശക്തിയായിരുന്നു ബ്രിട്ടൻ മഹാത്മാഗാന്ധി ആവിഷ്കരിച്ച സമാധാനപരമായ നിസ്സഹകരണത്തിലൂടെയുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ അടവ് എന്നതായിരുന്നു അതിൻ്റെ ഭാഗമായി നാനാ രാജ്യങ്ങളിൽ നിന്ന് നാനാ സ്വാതന്ത്ര്യ പോരാളികളിൽ നിന്ന് കർഷകരിൽ നിന്ന് ഗാന്ധിയും കോൺഗ്രസും പല ആശയങ്ങളും അടവുകളും സ്വീകരിച്ചു തൊഴിലാളി കർഷക സമരങ്ങളും രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിൽ പങ്കുവഹിച്ചു ഈ സമരത്തിലൂടെ ആർജിച്ച പല കാഴ്ചപ്പാടുകളും ഭരണഘടനയ്ക്ക് രൂപം നൽകുമ്പോൾ ഭരണഘടനാ ശില്പികൾ മാർഗദർശകരാക്കി രണ്ടാം ലോക യുദ്ധകാലത്ത് ആഗോളതലത്തിൽ ശക്തമായിരുന്ന സോവിയറ്റ് യൂണിയന്റെയും സ്വതന്ത്ര സമര പ്രസ്ഥാനങ്ങളുടെയും ചില ആശയങ്ങൾ അതിൽ ഉൾപ്പെടുത്തപ്പെട്ടു റിപ്പബ്ലിക് പരമാധികാര രാഷ്ട്രമാണ് മറ്റൊരു രാജ്യത്തോടും ഭരണപരമോ മറ്റേതെങ്കിലും വിധത്തിലോ ഉള്ള ഒരു വിധേയത്വവും അതിനില്ല അമേരിക്ക പഴയ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ റഷ്യ ചൈന ഫ്രാൻസ് ജർമ്മനി മുതലായ വൻ ശക്തികളും ബ്രസീൽ ചിലി മുതലായ ലാറ്റിനമേരിക്കൻ രാജ്യങ്ങളും ദക്ഷിണാഫ്രിക്കയും ഒക്കെ റിപ്പബ്ലിക്കുകളാണ് അവയുടെ അധികാരഘടനയിലും മറ്റും വ്യത്യസ്തങ്ങളുണ്ടാവാം നമ്മുടെ റിപ്പബ്ലിക്കിൽ അധികാരം കേന്ദ്ര ഭരണകൂടത്തിലാണ് പ്രധാനമായി നിക്ഷിപ്തമായിരിക്കുന്നത് ചില രാജ്യങ്ങളുടെ ഭരണഘടനയിൽ അതിലെ ഘടക സംസ്ഥാനങ്ങൾക്ക് വേറിട്ട് പോകാനുള്ള അധികാരം വരെ അനുവദിച്ചിട്ടുണ്ട് നമ്മുടെ ഇതുപോലെയുള്ള റിപ്പബുകളിൽ അത് നൽകപ്പെട്ടിട്ടില്ല പാർലമെൻറ്റിനാണ് പരമാധികാരം കഴിഞ്ഞ പത്തു വർഷക്കാലത്ത് ബി ജെ പി വായിച്ച സ്വാതന്ത്ര്യാനന്തരം ഏഴുപതിറ്റാണ്ടായി നിലനിന്ന ജനങ്ങളുടെ ചിന്താഗതി പുനഃപരിശോധിക്കുന്നതിന് വലിയ പ്രേരണ നൽകി വരികയാണ് ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കുകയാണ് നമ്മുടെ ഭരണഘടന അതിൻ്റെ ആമുഖത്തിലും പിന്നീടുള്ള അധ്യായങ്ങളിലും ഉറപ്പു നൽകുന്ന നീതി സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്നിവയെല്ലാം ജനസാമാന്യത്തിന് മൊത്തത്തിൽ നിഷേധിക്കുന്നതാണ് സംഘപരിവാറിന്റെ കാഴ്ചപ്പാട് അതാണ് അവർ നിരന്തരം വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദുക്കളാണ് ഇവിടെ ഭൂരിപക്ഷം അതിനാൽ മറ്റു മതക്കാർക്ക് സ്വാതന്ത്ര്യവും മൗലികാവകാശങ്ങളും അനുവദിക്കാൻ കഴിയില്ല എന്നാണ് അവരുടെ നിലപാട് അതിനെ തള്ളിക്കളഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത് തങ്ങൾക്ക് പാർലമെന്റിൽ നിർണായക നേതൃത്വം ലഭിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വേളയിലും അല്ലാതെയും പ്രചരിപ്പിച്ചിട്ടുള്ള നിലപാട് നടപ്പാക്കും എന്നാണ് അവർ നിരന്തരം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഹിന്ദുക്കളല്ലാത്ത മതക്കാർക്കൊന്നും തുല്യമായ പൗരാവകാശങ്ങൾ നൽകേണ്ടതില്ല എന്നാണ് അവരുടെ നെടുനാളായുള്ള പ്രഖ്യാപിത നിലപാട് ഇത് ആർ എസ് എസും ബി ജെ പിയും ആവർത്തിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളിലും സ്ത്രീകളിലും മറ്റും വലിയ ഉത്കണ്ഠ സൃഷ്ടിച്ചിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഘട്ടത്തിലാണ് ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷം നേരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അവരുടെ പാർട്ടിയുടെ വിഭാഗീയ നിലപാടുകൾ ഏറ്റവും ഭീഷണമായ രീതിയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ജനാധിപത്യവാദികളിൽ പൊതുവെയും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ സ്ത്രീകളിലും പ്രത്യേകിച്ചും വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട് ബി ജെ പി ആണ് ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടി രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കേവല ഭൂരിപക്ഷം നേടിയെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരുടെ അംഗബലം പാർലമെന്റിൽ ഗണ്യമായി വർദ്ധിച്ചു എന്നാൽ വോട്ടർമാരിൽ നാൽപ്പത് ശതമാനം പേരുടെ പിന്തുണ പോലും ആ പാർട്ടിക്ക് നേടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല പണ്ട് കോൺഗ്രസിന്റെയും സ്ഥിതി ഇതുതന്നെയായിരുന്നു അടിയന്തരാവസ്ഥയെ തുടർന്ന് മറ്റെല്ലാ പാർട്ടികളും യോജിച്ച് മത്സരിച്ചപ്പോൾ കോൺഗ്രസ് ഭീകരമായി നിലമ്പൊത്തി ബി ജെ പി ഇതര കക്ഷികൾ യോജിച്ച് മത്സരിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കോൺഗ്രസിനുണ്ടായ തിരിച്ചടി ബി ജെ പിയുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകും ഭരണഘടന വിഭാഗം ചെയ്യുന്ന ഇന്ത്യ എന്ന റിപ്പബ്ലിക് ഉറപ്പ് ചെയ്യുന്ന അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവസരങ്ങളും ജനങ്ങൾക്ക് തുടർന്നും അനുഭവിക്കാൻ കഴിയണമെങ്കിൽ മറ്റെല്ലാ പാർട്ടികളും ചേർന്ന് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ അമ്പയെ പരാജയപ്പെടുത്തേണ്ടതുണ്ട് ഭരണഘടന ഉറപ്പു നൽകുന്ന നീതി സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്നിവ ജനങ്ങൾക്കാകെ ഉറപ്പു ചെയ്യുന്ന മതനിരപേക്ഷ റിപ്പബ്ലിക്കായി ഇന്ത്യ തുടരണമെങ്കിൽ ഇന്ത്യയിൽ മതരാഷ്ട്രം സ്ഥാപിക്കാൻ കച്ചകെട്ടി നിലകൊള്ളുന്ന ബി ജെ പിയെ തെരഞ്ഞെടുപ്പിൽ പറ്റേ പരാജയപ്പെടുത്തണം ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യം നടപ്പാക്കും എന്നതാവട്ടെ ഈ റിപ്പബ്ലിക് ദിനത്തിലെ ജനസാമാന്യത്തിന്റെ ദൃഢപ്രതിജ്ഞ ഇടതുപക്ഷം ഹൃദയപക്ഷ നാമമാധ്യമ കൂട്ടായ്മ ചിന്താവാരിക മുഖപ്രസംഗം ഇവിടെ സമാപിച്ചിരിക്കുന്നു സുഖാക്കളെ ലാൽസല